ിരിക്കുന്നവര്, ഇതിന്റെ ഓണേഴ്സ്. അപ്പം ഒത്തിരി സന്തോഷം. ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ കാണാം, പറഞ്ഞതുപോലെ സിൽവർ പാലസ് എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് സെക്ഷൻ തന്നെ സിൽവർ ഓർണമെന്റ്സിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് യൂഷ്വലി ഞാൻ എവിടെയും കണ്ടിട്ടുള്ള ഒരു കാര്യമല്ല, അത് വലിയൊരു പ്രത്യേകത തന്നെയാണ്. ആൻഡ് ഏറ്റവും ഗുണമേന്മയുള്ള, സ്വന്തമായിട്ട് സ്വർണം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും വിലക്കുറവിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ ബ്രാൻഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതും ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഭയങ്കര യൂണിക് ആയിട്ടുള്ള സ്വർണ്ണാഭരണങ്ങളുണ്ട്, ട്രഡീഷണൽ ആയിട്ടുള്ള സ്വർണ്ണാഭരണങ്ങളുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ അറിയാം, അത്രയും വിശാലമായ ഒരു ഷോറൂം തന്നെയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്ന് സ്പെഷ്യൽ ദിവസമാണ്, ഇന്ന് ഉദ്ഘാടനത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ നല്ല ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഉണ്ട്, അതൊന്നും മിസ് ചെയ്യരുത്. അത് മാത്രമല്ല, ഇന്ന് നിങ്ങളെ തേടിയിരിക്കുന്നത് കൈ നിറയെ സമ്മാനങ്ങളും ആണ് അല്ലേ, സമ്മാനങ്ങളാണ്. അപ്പൊ ആരാണ് അതിന്റെ വിന്നേഴ്സ് എന്നൊക്കെ അറിയാൻ ഞാനും സൂപ്പർ എക്സൈറ്റഡ് ആണ്. നമുക്ക് നോക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു സർ. വലിയൊരു വിജയമായി മാറട്ടെ. ഇനിയും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം.